ട്രംപിൻ്റെ ഇടപെടൽ വഴി വാസ്തവത്തിൽ ഇന്ന് അമേരിക്കയിൽ ഒരു ക്രിസ്ത്യൻ റിവൈവൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ക്രിസ്ത്യാനികൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ക്രിസ്ത്യനോഫോബിയ ഫോബിയ എന്നത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ട്രംപിൻ്റെ വരവ് ക്രിസ്ത്യാനിറ്റിയുടെ ഒരു മുന്നേറ്റത്തിൻ്റെ സമയമാണെന്ന് പറയാം അദ്ദേഹം അതിനു വേണ്ടിയിട്ട് വളരെയേറെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഗാസയിലെ കാര്യം തന്നെ അതിന് സമാധാനം ഉണ്ടാക്കുവാൻ വേണ്ടി അദ്ദേഹം ആദ്യം ചെയ്തത് അവിടെയുള്ള പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങളായ സൗദി അറേബ്യ ഖത്തർ യു എ ഇ ഈജിപ്റ്റ് തുർക്കി മുതലായ രാജ്യങ്ങളുടെ മായിട്ട് സംസാരിച്ച് ഒരു ഫോർമുല ഉണ്ടാക്കുകയും അത് നെറ്റന്യാഹവുമായിട്ട് സംസാരിച്ച് ഒരു പരിപാടിയാക്കുകയും ചെയ്തു വാസ്തവത്തിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ഡിപ്ലോമാറ്റിക് മൂവ് കൊണ്ടാണ് ഇത് സാധ്യമായതെന്ന് പറയാം ഏതായാലും ഇസ്രായേൽ യുദ്ധം തുടരുമ്പോൾ അതിന് പൂർണ്ണ പിന്തുണ അമേരിക്ക കൊടുക്കുന്നുണ്ട് എന്നുള്ളതിന് സംശയമില്ല അപ്പോൾ അമേരിക്കയാണ് വാസ്തവത്തിൽ ഇസ്രായേലിൻ്റെ കൂടെ യുദ്ധം ചെയ്തതെന്ന് വേണമെങ്കിൽ പറയുകയും ചെയ്യാം പക്ഷേ അവർ മുൻകൈ എടുക്കുമ്പോൾ ഇത് നടപ്പാക്കുവാൻ എളുപ്പമുണ്ട് അതിന് സൗദി അറേബ്യയും ഖത്തറും യു എയും ഈജിപ്റ്റും തുർക്കിയും പിന്തുണ കൊടുത്തിട്ടുണ്ട് അതുകൊണ്ടാണ് സംഘടിതമായിട്ടുള്ള ഒരു ഒരു സമാധാന ശ്രമം ഇത്തവണ വിജയിക്കുന്നത് ഡൊണാൾഡ് ട്രംപ് പല പ്രാവശ്യം ഒളിഞ്ഞും തെളിഞ്ഞും നോബൽ പീസ് പ്രൈസ് കിട്ടണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയില്ല കിട്ടിയത് മരിയ കൊറീന മച്ചാഡോ എന്ന് പറയുന്ന സൗത്ത് അമേരിക്കൻ വെനിസുവേലയിലെ സ്വാതന്ത്ര്യ പ്രവർത്തകയ്ക്കാണ് അവർ ചെയ്തത് വെനിസുവേലയിൽ കുറേ നാളുകളായിട്ട് ഏകാധിപത്യ ഭരണമാണ് കഴിഞ്ഞ ഇലക്ഷനിലെ പ്രതിപക്ഷം ജയിച്ചുവെങ്കിലും അത് അംഗീകരിക്കാതെ ഇപ്പോഴും ആ പഴയ ഏകാധിപത്യം ഗൊൻസാലസ് മറു മഡൂറോയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന സ്ത്രീയാണ് മരിയ എന്ന് പറയുന്ന അവർ ഒരു സിവിൽ എൻജിനീയറാണ് ആ എൻജിനീയറിങ് ബിരുദമുള്ള അവർ രാഷ്ട്രീയത്തിൽ രണ്ടായിരത്തി പത്ത് മുതൽ പ്രവർത്തിക്കുന്നവരാണ് ഇപ്പോഴവർ ഒളിവിലാണ് കാരണം അവരുടെ ജീവന ഭീഷണി ഉള്ളതുകൊണ്ട് അവർ ഒളിവിലാണ് അവർക്കാണ് കിട്ടിയിരിക്കുന്നത് വാസ്തവത്തിൽ ട്രംപിന് ഫീസ് പ്രൈസ് കൊടുക്കാൻ അർഹതയുണ്ട് ഇതെല്ലാം കണക്കിലെടുക്കാൻ വളരെ വളരെയേറെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് ഒന്ന് അസർബൈജാനും അർമേനിയയുമായിട്ടുള്ള യുദ്ധം ഒഴിവാക്കിയിട്ടുണ്ട് രണ്ടാമതായിട്ട് തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കിയിട്ടുണ്ട് അവർ തമ്മിലുള്ള അതിർത്തി തർക്കം കഴിഞ്ഞ അഞ്ഞൂറ് കൊല്ലമായിട്ട് നടക്കുന്നതാണ് അത് ഒരു ഓഗസ്റ്റിലെ ഉടമ്പടിയോടുകൂടി അത് അവസാനിച്ചിട്ടുണ്ട് മൂന്നാമത് റുവാണ്ടായും കോങ്കോയും തമ്മിലുള്ള യുദ്ധം അതും ഒരു എഗ്രിമെൻറ്റിലൂടെ കഴിഞ്ഞ ജൂണിൽ അവർ സമാധാന ഉടമ്പടിക്ക് റെഡിയായിട്ടുണ്ട് ആയിട്ടുണ്ട് ഇതൊക്കെയാണെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധവും അവസാനിപ്പിച്ചത് ട്രംപാണെന്ന് പല പ്രാവശ്യം ട്രംപ് അവകാശപ്പെട്ടെങ്കിലും ഇന്ത്യ ഇതുവരെ അത് സമ്മതിച്ചിട്ടില്ല അതിന് ഇന്ത്യയ്ക്ക് അതിൻ്റേതായ ന്യായങ്ങളുണ്ട് ഇതൊക്കെ ചെയ്തതുകൊണ്ട് ലോക സമാധാനത്തിന് താൻ വളരെ ഏറെ സംഭാവന നൽകിയിട്ടുണ്ട് എന്ന് ട്രംപ് അവകാശപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിന് കൊടുക്കാവുന്നതാണ് പക്ഷെ എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ ഒരാൾക്ക് സമാധാനത്തിൻ്റെ സംഭാവന കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനോഭാവവും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചിന്താഗതിയും ഒക്കെ അവർ കണക്കിലെടുത്തിട്ടുണ്ടാവും നോബൽ പ്രൈസിൻ്റെ ചെയർമാൻ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് അപേക്ഷകളാണ് സമാധാന സമ്മാനത്തിന് വേണ്ടിയിട്ട് അർഹരായവിടേത് അവിടെ വന്നിട്ടുള്ളത് ഇതിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കില്ല അപ്പോൾ അവർ ഷേർച്ച് ചെയ്യുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് വ്യക്തിപരമായിട്ട് കഷ്ടപ്പെട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി നീതിക്ക് വേണ്ടിയിട്ട് പോരാടിയിട്ടുള്ളവർക്ക് കൊടുക്കാനാണ് അവർ തീരുമാനമെടുത്തത് അങ്ങനെയാണ് മരിയ മച്ചാടവയ്ക്ക് ഇത്തവണ സമ്മാനം കൊടുക്കുന്നത് ട്രംപിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ചില പോളിസികളോട് ലോക നേതാക്കൾക്കും ഇന്ത്യക്കും വളരെ എതിർപ്പുണ്ട് അദ്ദേഹത്തിൻ്റെ ടാരിഫ് നയം അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇമിഗ്രേഷനെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് ഇതൊക്കെ സമാധാന പാലകൻ്റെ ഒരു ഉടുപ്പല്ല അദ്ദേഹത്തിന് കൊടുക്കുന്നത് അതൊക്കെ ഒരു ന്യായമാകാം അദ്ദേഹത്തിന് കൊടുക്കാതിരുന്ന അദ്ദേഹത്തിന് അതുകൊണ്ട് സമാധാനത്തിൻ്റെ നോബൽ പ്രൈസ് കൊടുക്കാൻ അവർ ആലോചിച്ചപ്പോൾ ട്രംപിൻ്റെ പോളിസികളെക്കുറിച്ച് കൂടി അവർ ചിന്തിച്ചിട്ടുണ്ട് അതിനെക്കുറിച്ച് ഒത്തിരി എതിർപ്പ് എല്ലാ രാജ്യങ്ങളിലുമുണ്ട് യൂറോപ്പിനുണ്ട് ഇന്ത്യക്കുണ്ട് പല രാജ്യങ്ങൾക്കുമുണ്ട് വാസ്തവത്തിൽ പുടിൻ ഡൊണാൾഡ് ട്രംപിന് കൊടുക്കണമെന്ന് നിർദ്ദേശിച്ചയാളാണ് അവർ ശത്രുക്കളാണെങ്കിലും പുടിൻ കൊടുക്കണമെന്ന് അപേക്ഷിച്ചിട്ടുണ്ട് പക്ഷേ ഈ കാരണങ്ങളാരായിരിക്കാം കൊടുക്കാത്തത്